അർജുൻ ബിഗ് ബോസ് ഹൗസിൽ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ. എന്തായിരുന്നു ടാസ്ക്, ടാസ്കിൽ എന്തൊക്കെയാണ് ലാലേട്ടന്റെ മുന്നിൽ നമ്മുടെ കണ്ടസ്റ്റൻസ് പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. Bigg Boss Malayalam Season 6 luck factor കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്നത് ആരാണ്, അതുപോലെ തന്നെ ഹാർഡ് വർക്ക് കൊണ്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്നത് ആരാണ്? ലാലേട്ടൻ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ചോദിച്ചൊരു ചോദ്യമാണ്. സോ അതിന് ആദ്യം തന്നെ ജാസ്മിൻ ആണ് പറഞ്ഞത്. ജാസ്മിൻ പറഞ്ഞത് ഹാർഡ് വർക്ക് കൊണ്ട് അവിടെ നിന്ന് പോകുന്നത് അർജുനാണ്, ടാസ്കുകളിലായാലും കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും. ലെഗ് ഫാക്ടർ കൊണ്ട് അവിടെ നിന്ന് പോകുന്നത് അൻസിബ ആണെന്ന് പറയുന്നു. രണ്ടാമത് അഭിഷേക് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അഭിഷേക് പറയുന്നത് ജിന്റോയാണ്. പുള്ളി ഇടുന്ന എഫേർട്ട് ഉണ്ട്, ഭയങ്കര ഒരു എഫേർട്ടാണ് ഇടുന്നത്, പോസിറ്റീവ് ഓർ നെഗറ്റീവ് എഫേർട്ട് ഇടുന്നുണ്ടെന്നുള്ള പറയുന്നുണ്ടായിരുന്നു. നോറയാണ് ലെഗ് ഫാക്ടർ കൊണ്ട് അവിടെ നിൽക്കുന്നത്. 2 നോമിനേഷൻ സേവ് ആയി എന്നാണ് അഭിഷേക് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം സിജോയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിജോ പറഞ്ഞത് അൻസിബേനെയാണ് ലെഗ് ഫാക്ടറും കൊണ്ട് അവിടെ നിൽക്കുന്നത്. ജിന്റോനെ പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുറെ ക്യാപ്പബിലിറ്റി ഒരു ആദ്യത്തെ ആഴ്ച വന്നപ്പോൾ ആ ഒരു മോശം വേർഡ് കാര്യങ്ങളൊക്കെ അടക്കി വെച്ച് ഇപ്പം മാറിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക് ആണെന്ന് പറയുന്നുണ്ട്. അത് ഋഷി പറയുന്ന ഹാർഡ് വർക്കർ എന്ന് പറയുന്നത് അൻസിബയും ലെഗ് ഫാക്ടറും കൊണ്ട് അവിടെ നിൽക്കുന്നത് നോറയാണെന്നാണ് പറയുന്നത്. അൻസിബ കുക്കിംഗ് ഒക്കെ നല്ല രീതിയിൽ ചെയ്യുന്നത്, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് ഋഷി അവിടെ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്. അൻസിബ പറയുന്ന ഹാർഡ് വർക്കർ എന്ന് പറയുന്നത് ജിന്റോയാണ്, നോറയാണ് ലെഗ് ഫാക്ടറും കൊണ്ട്. ഞാനിവിടെ വോട്ട് ഞാൻ ചെയ്തൊരു തെറ്റുകൊണ്ടാണ് നോറ എവിക്ഷനിൽ പോലും വരാണ്ട് ഇവിടെ നിന്നേ എന്നുള്ള രീതിയിൽ അത് ലെഗ് ഫാക്ടർ ആണെന്ന് പറയുന്നത്. നോറ പറയുന്ന ഹാർഡ് വർക്കർ അർജുനാണ്, ജിന്റോയാണ് ലെഗ് ഫാക്ടറും കൊണ്ടുണ്ടാവുന്നതെന്ന് പറയുന്നത്. സോ ജിൻഡോ ഒരു നിലപാടൊന്നും ഇല്ലാത്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ നോറ അവിടെ പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ പറയുന്നത് നോറേനെയും അൻസിബേനെയാണ് ഹാർഡ് വർക്കർ എന്ന് പറയുന്നത്. നോറേനെ കുറച്ച് ഇതിലായി നല്ല ദേഷ്യത്തോടു കൂടി തന്നെയാണ് ജിൻഡോ ബ്രോ അവിടെ പറയുന്നത്. അത് ആ രണ്ട് നോറ അവിടെ ജിന്റോനെ പറഞ്ഞതും ജിന്റോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. Then അർജുൻ പറയുന്നത് ജിന്റോയാണ്. ജിൻഡോ ഏത് ടാസ്ക് ചെയ്യാനാണെങ്കിലും ഒരു 100% കൊടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സോ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് അർജുൻ പറയുന്നത്. നോറയാണ് അവിടെ ലെഗ് ഫാക്ടറും കൊണ്ട് നിൽക്കുന്നതെന്നാണ് അർജുൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നന്ദന പറഞ്ഞിട്ടുണ്ടായിരുന്നത് അൻസിബേനെയും അതുപോലെ തന്നെ സിജോയാണ് ഹാർഡ് വർക്ക് കൊണ്ട് നിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ശ്രീതു പറഞ്ഞത് അൻസിബേജിയാണ് ഇവിടുന്ന് പോവാൻ ഒരുപാട് താല്പര്യപ്പെട്ടിട്ടും മക്കൾ ഇവിടെ നിർത്തുന്നത്, അർജുൻ ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നു. സായി പറയുന്നത് ജാസ്മിനാണ് ഇവിടെ ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ കഴിഞ്ഞിട്ടും ഹാർഡ് വർക്ക് ആയിട്ട് നിൽക്കുന്നത്, അൻസിബയാണ് പോവാൻ സാധ്യത, അല്ലെങ്കിൽ ലെഗ് ഫാക്ടറും കൊണ്ട് ഇവിടെ നിന്ന് പോകുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിലെ ഫസ്റ്റ് ആ ഒരു സെഗ്മെന്റ് കഴിഞ്ഞിരിക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾ പറയുന്ന ഹാർഡ് വർക്കർ ആരാണെന്നുള്ളതും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റും. Bye guys.